ഹലോ ഫ്രണ്ട്സ്, ഞാൻ എങ്ങോട്ടായി പോകുന്നതല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അതെ, ബഹ്റൈനിൽ നിന്ന് ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ്. നിങ്ങൾ ചിന്തിക്കുന്നത് ഞാൻ എന്തിനാ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ പോകുന്നതല്ലേ? അതെ, ഞാൻ വന്നിട്ട് ഇന്നേക്ക് ആറ് മാസമായി. അതുകൊണ്ട് എനിക്ക് വിസ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ബോർഡിംഗ് പാസ്സൊക്കെ കയ്യിൽ കിട്ടി. നമ്മൾ നമ്മുടെ വണ്ടിയെ കാത്തിരിക്കുകയാണ്. വണ്ടി എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഫ്ലൈ ദുബായിയുടെ ഫ്ലൈറ്റാണ് കേട്ടോ. ഇതിനിടയ്ക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാനും മറന്നിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ വരവ് കണ്ടു. നമുക്ക് പോകുന്ന വഴിയെല്ലാം അവർ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഞാൻ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. സോറി, ഇതിൽ ഞാൻ മാത്രമല്ല, എന്റെ ഫ്രണ്ട് ചിന്നൂട്ടിയെ പരിചയപ്പെടുത്തിയിട്ടില്ലല്ലോ. യെസ്, ഇതെന്റെ ഫ്രണ്ട് ചിന്നു, അവളും ഉണ്ട് കേട്ടോ എന്റെ കൂടെ. പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനകത്ത് ഇൻസ്ട്രക്ഷനൊക്കെ കണ്ടു. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ ഒരു അമ്മച്ചി കയറിയപ്പോൾ മുതൽ മേക്കപ്പ് ഇടുന്നത് കണ്ട് നോക്കിക്കൊണ്ടിരുന്ന ഞാൻ കുറച്ച് നേരം അവരെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഫ്ലൈറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കുലുങ്ങി. അപ്പോഴത്തെ എന്റെ എക്സ്പ്രഷനാണ് കേട്ടോ ഇത്. അടുത്തിരുന്ന് ഇതൊന്നും അറിയാതെ ഉറങ്ങിക്കൊണ്ടിരുന്നവളെ തട്ടി വിളിച്ചപ്പോൾ അവളൊരു പീസ് കാണിക്കാൻ മറന്നില്ല. അവിടെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ബസ്സിലേക്ക് ഒരു ഓട്ടമായിരുന്നു. സീറ്റ് പിടിക്കാനായിരുന്നു കേട്ടോ. എവിടെ ചെന്നാലും പഴയ ശീലം മറക്കില്ലല്ലോ. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്ത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ആ കാഴ്ച കണ്ടത്. ദേ കിടക്കുന്നു ഞങ്ങൾ വന്ന പോലത്തെ വേറെയും വിമാനങ്ങൾ. പിന്നെ ദുബായിൽ എയർപോർട്ടിൽ വന്നിട്ട് ചെക്കിംഗ് ആയിരുന്നു കേട്ടോ. ചെക്കിങ്ങിനിടെ അവരെന്റെ ചെരുപ്പ് വരെ ഊരിപ്പിച്ചു ഗൈസ്. ദേ സ്കാൻ ചെയ്ത് എന്റെ ചെരുപ്പ് വരുന്നത് കണ്ടോ. പിന്നെ അതൊക്കെ എടുത്തിട്ട് നമ്മൾ ദുബായ് എയർപോർട്ട് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങളുടെ പല പല എക്സ്പ്രഷൻ ഇട്ടുകൊണ്ടുള്ള സെൽഫി എടുപ്പ് കണ്ട് ഞാനും കൂടി ജോയിൻ ചെയ്യട്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വന്ന ആ ചേച്ചിക്കും കൊടുത്തു ഒരു സെൽഫി. പിന്നെ ചേച്ചിക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ നേരെ ചെന്ന് കയറിയത് ഡ്യൂട്ടി ഫ്രീയിലേക്കാണ് കേട്ടോ. അവിടുത്തെ ഓരോ കുപ്പിയുടെയും വില കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി. പിന്നെ അവിടെ നിന്ന് നേരെ കുറേ കറങ്ങി കുറേ നടന്നു, എവിടെ ഇരുന്നില്ല കേട്ടോ. അവസാനം ഒന്ന് ഇരിക്കാൻ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഫ്ലൈറ്റിന്റെ ടൈമായി എന്ന് പറഞ്ഞത്. പിന്നെ ഓടി ചെന്ന് ഫ്ലൈറ്റിൽ കയറി. പിന്നെ വിമാനം പൊങ്ങിയപ്പോൾ രാത്രിയിലെ അതിമനോഹരമായ ദുബായിയുടെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ദേ ഫ്രണ്ടിലൊരു ഡിസ്പ്ലേ. പിന്നെ ഒന്നും നോക്കിയില്ല, ഗെയിം അങ്ങ് ഓണാക്കി പസിൽസ് ഫില്ല് ചെയ്യാൻ തുടങ്ങി. പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ തോന്നിയില്ല, നല്ല വിശപ്പായിരുന്നു. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പോയതൊരു റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു. കിട്ടിയതൊക്കെ എടുത്ത് ഇങ്ങനെ ഞം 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 തിന്നുകൊണ്ട് ഇന്നത്തെ എന്റെ ഡേ തന്നെ അവസാനിച്ചു. എന്താ അല്ലേ? അപ്പോൾ ഇനി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.